നടുവേദന അകറ്റാൻ യോഗ നാലാമത്തെ ആഴ്ച പരിശീലിക്കേണ്ടവയിൽ മൂന്നാമത്തേതാണ് പാർശ്വ അർദ്ധ ചക്രാസനം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ കുത്തി നട്ടെല്ല് നിവർന്നു നിൽക്കുക. വലതുകാൽ ഏകദേശം ഒരടി മുന്നിലായി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് ശരീരവും ഇരു കൈകളും പുറകോട്ട് കഴിയുന്നത്ര വളഞ്ഞു വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ നിലയിൽ പറ്റുന്നത്ര സമയം തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുന്നോട്ട് കയറ്റി വെച്ചും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ ഇരു കാലുകളും മാറി മാറി മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കുക.